റസൂലും പാടി.
രംഗബോധമില്ലാതെ നമ്മളിലേക്ക് കടന്നു വരുന്ന ഒന്ന് തന്നെയാണ് മരണം. പെരുന്നാളിനോട് ബന്ധിച്ച് സാബിർ നാട്ടിലേക്കെത്തിയത് വിദേശത്ത് നിന്നും. രണ്ട് കൂട്ടുകാരുമായി ഊട്ടിയിലേക്ക് യാത്ര പോകുന്നതിനിടെയാണ് ഗൂഡല്ലൂരിലെ സൂചിമലയിലിറങ്ങിയത്. അവിടെ നല്ലൊരു വ്യൂ പോയിന്റിൽ ഇവർ ഫോട്ടോ എടുത്തു നിൽക്കുന്ന സമയത്താണ് ഒരിക്കലും പ്രതീക്ഷിക്കാതെ ആ സംഭവമുണ്ടായത്. പാഞ്ഞെത്തിയ കടന്നൽക്കൂട്ടം സാബിറിനെയും കൂട്ടുകാരെയും ആക്രമിച്ചത്. ദേഹത്ത് ഒരിടത്ത് പോലും ഇനി കുത്തേക്കാൻ ബാക്കിയില്ല എന്നാണ് സാബിറിൻ്റെ ദേഹം കണ്ടവർ പറഞ്ഞത്. യാത്രയിൽ ഇവർ പാടിപ്പോയതും ഹബീബായ നബി തങ്ങളുടെ മദഹുകൾ. നാട്ടിൽ സർവർക്കും പ്രിയപ്പെട്ടവനും എല്ലാ സൽപ്രവർത്തനങ്ങൾക്കും മുമ്പിലുണ്ടാകുന്ന വ്യക്തിയുമാണ് സാബിർ. അള്ളാഹു ഓരോരുത്തർക്കും പലതരത്തിലാണ് മരണം വിധിച്ചിരിക്കുന്നത്. സാബിറിൻ്റെ വിധി ഇങ്ങനെയാണ്. വടകര സ്വദേശി കിളിയമ്മൽ ഇബ്രാഹിമിൻ്റെ മകൻ പുതിയോട്ടിൽ മുഹമ്മദ് ഷാബിർ എന്ന 23 വയസ്സുകാരനാണ് ചൊവ്വാഴ്ച വൈകിട്ട് സാബിർ ഉൾപ്പെടെ 3 പേരാണ് കാറിൽ ഊട്ടിയിലേക്ക് യാത്ര തിരിച്ചത്. ബുധനാഴ്ച ഉച്ചയോടെ ഗൂഡല്ലൂരിൽ സൂചിമലയിൽ നിന്ന് താഴോട്ടിറങ്ങിയ സാബിറിന് ആദ്യം കടന്നൽ കുത്തിയേക്കുകയായിരുന്നു. രക്ഷിക്കാൻ ശ്രമിക്കുന്നതിന് കൂട്ടുകാരനായ ആസിഫിനും കുത്തേറ്റു. പരിക്കേറ്റ ആസിഫിനെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സന്തോഷത്തോടുകൂടി വിനോദസഞ്ചാരത്തിനായി പെരുന്നാളനുബന്ധിച്ച് യാത്ര പോയ 3 കൂട്ടുകാർക്കും ആ യാത്ര സമ്മാനിച്ചത് മറക്കാനാകാത്ത ഓർമ്മ. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന സാബിർ പെരുന്നാളിനോട് അനുബന്ധിച്ചാണ് നാട്ടിലെത്തിയത്. വെറും 23 വയസ്സുള്ള സാബിറിന് ഇത്തരമൊരു മരണം സംഭവിച്ചതിൽ നാട്ടുകാരും വീട്ടുകാരും ഒന്നടങ്കം വലിയ വിഷമത്തിലായി. താഴേക്കിറങ്ങിയ ഇവർ ഫോട്ടോ എടുക്കുന്നതിനിടെയാണ് കടന്നൽ കൂടിൽ ഒരു പരുന്ത് വന്നിടിക്കുന്നത്. അങ്ങനെയാണ് കടന്നലുകൾ പരിസരമാകെ വ്യാപിച്ചതും സാബിറിനെയും കൂട്ടുകാരനെയും ആക്രമിച്ചതും. ഇതിനിടെ സാബിർ കടന്നലിനെ പ്രതിരോധിക്കാൻ തുനിഞ്ഞതാണ് കടന്നലിൻ്റെ ശക്തമായ ആക്രമണം ഉണ്ടാകാനുള്ള കാരണമുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ഈ വേളയിൽ താഴെ കിടന്നിരുന്നെങ്കിൽ സാബിറിന് ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു.
ഇവർ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് പെരുന്നാൾ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു വിനോദയാത്ര എന്ന രീതിയിൽ പോകുന്നത്. അപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായ ഈ ഗൂഡല്ലൂരിലെ സൂചിമലയിൽ അവർ പോയി അവിടെ ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ കയറിയതാണ്. അപ്പോൾ അവർക്ക് അറിയില്ല ഇതിൻ്റെ പരിധികളൊന്നും, ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേൽഭാഗത്തെത്തി പിന്നെ മേലെ ഏറ്റവും മുകളിലെത്തി താഴ്ഭാഗത്തേക്ക് സാബിർ ഇറങ്ങി. അപ്പോൾ ഒന്ന് രണ്ട് കടന്നലുകളെ അവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ അത്ര പ്രശ്നമാക്കിയില്ല. പിന്നെ പെട്ടെന്നാണ് കടന്നൽ കൂട്ടവരെ പൊതിയുന്നത്. അപ്പോൾ ഇവനെ സംരക്ഷിക്കാൻ വേണ്ടി ആസിഫ് മുന്നോട്ട് പോയി. പക്ഷേ ആ ആസിഫിനെ കുത്തേറ്റപ്പോൾ ആസിഫ് ഷർട്ട് അഴിച്ച് തലയിൽ കെട്ടി വീണ്ടും മുന്നോട്ട് പോയി. സാബിർ പിന്നെ ഷർട്ട് അഴിച്ചിട്ട് ഈ കടന്നൽക്കൂട്ടത്തെ ഇങ്ങനെ പിന്നെ വല്ലാതെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതാണ് കടന്നൽക്കൂട്ടത്തെ പ്രകോപിപ്പിച്ചത് എന്നാണ് നാട്ടുകാരിപ്പോൾ പറയുന്നത്. ഇവനെ കമിഴ്ന്ന് കിടന്നിരുന്നുവെങ്കിൽ കടന്നൽ ഒഴിഞ്ഞു പോകുമായിരുന്നു. അങ്ങനെ അവിടെയുള്ള ആളുകളും പിന്നെ ഫയർ റെസ്ക്യൂവിൻ്റെ ആളുകളൊക്കെ വന്നെങ്കിലും അവനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ആസിഫിനെ പെട്ടെന്ന് ആംബുലൻസിൽ അടുത്തുള്ള ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവനെ ഇവിടുന്ന് മിംസ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തു. ആസിഫിന് പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ ഇല്ല.
എന്താ ഡോക്ടർ പറയുന്ന ആസിഫിൻ്റെ ആരോഗ്യനിലയെക്കുറിച്ച്?
ആസിഫ് ആരോഗ്യനിലയെക്കുറിച്ച് തൃപ്തികരമാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. തൽക്കാലം പിന്നെ ഒരു ഒബ്സർവേഷൻ എന്ന രീതിയിൽ ICUവിൽ പ്രവേശിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
സാബിർ ഈയിടെയാണ് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നതല്ലേ?
സാബിർ 3 വർഷം മുമ്പാണ് പിന്നെ ഗൾഫിലേക്ക് പോയത്. ഇപ്പോൾ ഒരു മാസത്തിന് അകമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ കല്യാണാലോചനയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിതാവ് അടുത്ത് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദുരന്തം ഒരിക്കലും നാട്ടിന് താങ്ങാൻ കഴിയുന്നതിലപ്പുറമാണ്. ഞങ്ങളെ പ്രതീക്ഷക്ക് ഒരുപാട് പ്രതീക്ഷകളുള്ള മകനാണിത്. ഈ കുടുംബത്തിലൊരു താങ്ങായി വരുന്ന മകനാണ്.